അറുപത്തൊൻപത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റിയൊരു വീട് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ബെഡ്റൂം വീട് അങ്ങനെ അറുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് അത് ഇത്രയും ഡിസൈൻ എലമെന്റ്സോട് കൂടി ചെയ്തു കൊടുക്കാൻ പറ്റും. ബിൽഡറിനെ പരിചയപ്പെടാം. നിങ്ങളുടെ ബിൽഡേഴ്സിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ ഹോംസ് എന്നാണ് പേര്.
ആ, പേര് ആനന്ദ് അല്ലേ?
എൻ്റെ പേര് ആനന്ദ്.
അപ്പോൾ ആനന്ദാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതേ ഈ വീടിൻ്റെ ഡിസൈൻ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒത്തിരി അധികം ഡിസൈൻ എലമെന്റ്സ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഈ ബഡ്ജറ്റിൽ ചെയ്യുന്ന വീടുകൾക്കൊന്നും ഇത്രയും വർക്കുകളൊന്നും ഉണ്ടാകത്തില്ല.
അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ ഹോംസ് അത് തന്നെയാണ്. നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ഒരു പ്രോപ്പർട്ടിയിൽ വേണോ അതെല്ലാം
ആ, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം കസ്റ്റമറിന് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ. അതെ, കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഇത് ടോട്ടലായിട്ട് എത്ര സെന്റാണ് വരുന്നത്?
ഇതിപ്പോൾ അഞ്ച് സെൻറ്റാണ് സ്ഥലം വരുന്നത്.
അഞ്ച് സെന്റ് സ്ഥലത്ത് വീടിൻ്റെ വലിപ്പം.
ആ, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം, താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം, മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം.
ആ ആ ആ രണ്ട് ബെഡ്റൂം.
അത് താഴത്തേൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല.
ആ ശരി, അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം.
ഓക്കെ,
കയറി വരുമ്പോൾ തന്നെ സൈഡിലൊരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കൊള്ളാം കേട്ടോ. മുൻവശത്ത് തന്നെ ദാ ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്ത് ഒരു ഊഞ്ഞാലൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വരാന്തയാണ്. കയറി വരുമ്പോൾ നമ്മുടെ വാതിലൊരു ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതെന്താണ്?
അത് ഞങ്ങളുടെ ഒരു ഐഡിയ ആയിരുന്നു. എന്തെങ്കിലും ഒരു ഡിഫറൻറ്റ് വേണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കൊടുത്തത്. ഇതുവരെ ആരും ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു ഐഡിയ. അതുകൊണ്ട് ഇത് പ്ലാവാണ് വരുന്നത്, കട്ടളയും ഡോറും പട്ട കട്ട.
നമുക്കിതിൻ്റെ തടി ഏതാ പറഞ്ഞേ? ആ, പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതാ ഇങ്ങനെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് ഡ്രോപ്പായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ശരി, ഉള്ളിലേക്ക് കയറി വരുമ്പോഴും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതാ ഇവിടെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നമ്മുടെ സോഫയും കാര്യങ്ങളും വരുന്നുണ്ടാവും. ടി വി യൂണിറ്റ് ഇതാ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതെന്താ ടി വി യൂണിറ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്യാനുള്ള കാരണം?
അത് ലിവിങ്ങിൽ ഇരുന്നാലും ടി വി യൂണിറ്റ് ഡൈനിങ് ഇരുന്നാലും കിച്ചണിൽ നിന്നാൽ പോലും ടി വി വ്യൂ ആകണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ഡൈനിങ്ങിലിരുന്നാലും ആ ഹാ
ഇതെല്ലാം ടൈലിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ആ ഇത് ടൈലാണല്ലേ?
ആ,
ആ, സാധാരണ ഇതിൽ അവർ ഈ ഒരു മൈക്ക ലാമിനേറ്റഡ് ഷീറ്റ് ആയിരിക്കും ഒട്ടിക്കുക.
അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഇളകി വരും.
ആ, പെർമനന്റ് ആയിട്ട് അങ്ങനെ ഇരിക്കും.
ഇതാകുമ്പോൾ സോളിഡായിട്ട് അവിടെ തന്നെ ഇരിക്കും. ആ,
ഇത് ടൈലിൽ തന്നെ ഇങ്ങനെ ഗ്രൂവ് ചെയ്ത് അതിനകത്ത് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
കൊള്ളാം.
ടോപ്പിലാണെങ്കിലും ഫോൾ സീലിംഗ് അല്ല, ഫുള്ള് സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ്, പ്രൊഫൈൽ ലൈറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ നമ്മുടെ ഇതിനകത്ത് പ്രൊഫൈലാണ്, സീലിംഗിൽ തന്നെ പ്രൊഫൈൽ ചെയ്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ, അതെ അതെ, അതിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. മറ്റേത് കുറച്ച് ഡാമേജസ് വരാൻ ചാൻസ് ഉണ്ട്.
ആ, ഭാവിയിൽ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്.
അതെ,
ദേ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്.
അതും നമ്മൾ ഗസ്റ്റേഴ്സ് കയറി വരുമ്പം ഡൈനിങ്ങിൽ ആരെങ്കിലും ഇരിക്കണമെങ്കിൽ കറക്റ്റായിട്ട് വ്യൂ വരണ്ട പ്രൈവസിക്ക് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അവർക്കൊരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട്. ശരി, നമുക്ക് ഇത് ഡൈനിങ് സ്പേസും അത്യാവശ്യം സ്പേഷ്യസ് ആണല്ലേ?
പിന്നെ ഇതൊരു ആ ഇതൊരു അയണിങ് ടേബിളാണ്.
ആ
നമുക്ക് യൂസ് ചെയ്യുന്ന ടൈമിൽ വെച്ചതിന് ശേഷം ഡൈനിങ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യാം.
ആ ഹാ ആ അല്ലാണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡിസൈൻ എലമെന്റ് പോലെ ഇരിക്കുന്നുണ്ട്.
ആ,
ദേ അത് കൊള്ളാം കേട്ടോ. നമ്മൾ നോർമലി ഒരിടത്തും കാണാത്തൊരു സംഭവമാണ്. ദേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡിസൈൻ സംഭവമാണ് ആ ഇതുപോലെ തോന്നത്തുള്ളൂ.
ഓരോ ഇത് അവരുടെ വീട്ടിൻ്റെ പേര് വേണമെങ്കിൽ നമുക്കിതിൽ സി എൻ സി കൊടുക്കാൻ പറ്റും.
ആ ആ
ജസ്റ്റ് വരുമ്പോൾ അതൊരു അട്രാക്ഷൻ ആയിരിക്കും.
ഓ ഓ ശരി ശരി. അതിന്
അല്ല അയണിങ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം.
ഓക്കെ. ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ കബോർഡ് എല്ലാ സ്പേസും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, ഇൻവേർട്ടറിൻ്റെ എല്ലാം അകത്താണ് കൊടുത്തിരിക്കുന്നത്.
സ്റ്റെയറിൻ്റെ അടിയിൽ ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ശരി, ഇൻവേർട്ടറിൻ്റെ പോയിന്റ് ഇതിനകത്താണ് വരുന്നത്.
ആ അകത്താണ് പോയിന്റ് വരുന്നത്.
വാഷ് ഏരിയ നൈസായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആ ഒരു ഗ്രീൻ തീം കൊടുത്തപ്പോൾ.
എൻ്റെ ലൈറ്റും അങ്ങനെ കൊടുത്തിരിക്കുന്നത് ഞങ്ങൾ.
ആ ഹാ ദേ കിച്ചണിലേക്ക് നോക്കി. കിച്ചണിൽ നോക്കുന്നത് ഇവിടെ നിന്ന് ഒരു കബ ഒരു കൗണ്ടർ കണക്കാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിന് ശരിക്കും രണ്ട് എൻട്രിയാണ്. അതെന്താ രണ്ട് എൻട്രി കൊടുക്കാനായിട്ട്?
അത് വാസ്തുവിൻ്റെ പരമായിട്ടാണ്. നമ്മൾ നേർരേഖയിൽ നമുക്കൊരു ഓപ്പണിംഗ് വേണം, അതുകൊണ്ടാണ് വായു സഞ്ചാരത്തിൻ്റെതാണ്
ആ ആ അതല്ല, നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടൊരു പാത്ത് വേ.
അത് രണ്ടായിട്ട് കൊടുത്താൽ അങ്ങനെയാണ്. നമുക്കിപ്പം ഇതുവഴി സ്ട്രെയിറ്റ് ആയിട്ട് ഇറങ്ങാം, ഇല്ല കിച്ചണിൽ നിന്ന് ഇറങ്ങുന്നവർക്കും ഈസിബിളാണ്, അല്ലെങ്കിൽ ഇതുവഴി വന്ന് ഇങ്ങനെ പോകണം.
ശരി, ആ അങ്ങനെ കറങ്ങി പോണം.
അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്.
കിച്ചണിൽ ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാത്തിനും ഡ്രോയേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ നമ്മൾ നോർമലി കാണുന്ന ഈ ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിനേക്കാളും സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ സ്കെച്ച് ചെയ്യുന്ന സമയം തന്നെ സ്പേസ് ഇന്ന ഇന്ന കാര്യങ്ങൾക്കൊന്നും വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ
എല്ലാവരും വരുന്നവരെല്ലാവരും ചോദിക്കുന്ന ആ ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
ശരി. ആ
അഞ്ച് സെന്റിൽ എങ്ങനെ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അകത്ത് മൂന്ന് ബെഡ്റൂം താഴെ കൊടുക്കാൻ പറ്റും? കാരണം ടോട്ടലി ഇപ്പം ആരും താഴെ അത്രയും ബെഡ്റൂംസ് കൊടുക്കാറില്ല.
ആ ആ
മാക്സിമം ഹോളിൻ്റെ വിഡ്ത്ത് കൂട്ടിയിട്ട് ചെയ്യും. പക്ഷേ വരുന്നതെന്ന് വെച്ചാൽ താമസിക്കാൻ വരുന്നവർക്കുള്ളൊരു ബുദ്ധിമുട്ട്, കുട്ടികളുണ്ടെങ്കിലും മേളിൽ കിടത്തേണ്ടി വരും, പ്രായമായവരുണ്ടെങ്കിലും മേളിൽ കിടത്തേണ്ടി വരും.
ആ അതെ. ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളൊരു സ്പേസ് കൺസ്യൂം ചെയ്തുകൊണ്ട് മൂന്ന് ബെഡ്റൂം താഴെ വേണമെന്നുള്ള രീതിയിൽ കൊടുത്തത്.
ശരി ശരി, ഓക്കെ. അപ്പോൾ ഇതുപോലൊരു വീടൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിപ്പോൾ സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ വെച്ചിട്ട് ചെയ്യാൻ പറ്റും?
നമുക്കിതൊരു രണ്ട് ഇൻറ്റീരിയർ ഉൾപ്പെടെയാണെങ്കിൽ നമുക്കൊരു രണ്ട് എഴുന്നൂറ് രണ്ട് അറുന്നൂറിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും.
രണ്ട് എഴുന്നൂറിന് വിത്ത് ഇൻറ്റീരിയർ.
ഇൻറ്റീരിയർ എല്ലാം കബോർഡ്സും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട്.
ആ ഇതിപ്പോൾ നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത് ഹോളോ ബ്രിക്സ് അല്ലേ?
അല്ല, ഇത് ചെയ്തിരിക്കുന്ന സോളിഡ് ബ്ലോക്സ് ആണ്.
ആ അതായത് ആ ഹോളില്ലാത്ത ബ്ലോക്ക്.
കോൺക്രീറ്റിൻ്റെ തന്നെ ഹോൾ ഇല്ലാത്ത ടൈപ്പ് ടൈപ്പ്. കാരണം ഹോളോ ബ്രിക്സിന് പിന്നീട് ഫ്യൂച്ചറിൽ ക്രാക്സ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന എയർ എക്സ്പാൻഡ് ആവുന്ന സമയത്ത് ഈ വെളിയിൽ ക്രാക്സ് വരും.
ആ ആ
സോ അത് വരാതിരിക്കാനാണ് ഇത് സോളിഡ് ആക്കി കൊടുത്തിരിക്കുന്നത്.
ശരി ശരി, ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ആ ഒരു വലിയൊരു കിണറുണ്ടല്ലേ?
ആ നമുക്കൊരു രണ്ട് മീറ്റർ ഡിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്.
ആ ആ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വർക്ക് ഏരിയ ചെയ്തെടുക്കാം.
നമുക്കൊരു വർക്ക് ഏരിയ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വർക്ക് ഏരിയ ചെയ്യാം. ഒരു കോമൺ വാഷ്റൂം ചെയ്യണമെങ്കിൽ ചെയ്യാം.
ശരി.
എല്ലാത്തിനും കൂടെ ആയിട്ട് ഒരു രണ്ട് മീറ്റർ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ അതുപോലെ തന്നെ കിണറിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന വെള്ളം തന്നെയാണ്.
അതെ അതെ, കിണറാണ് മെയിൻ സോഴ്സ് വെള്ളത്തിൻ്റെ.
ആ
പൈപ്പ് ലൈൻ കണക്ഷൻ നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ആ ശരി.
അത് കുറച്ച് ഡിലേ ആവും, അത്രയാണ്. പക്ഷേ സഫീഷ്യൻ്റ് ആയിട്ട് വെള്ളമുണ്ട്. പതിനഞ്ച് അടിയോളം വെള്ളം.
ആ ഹാ
കിട്ടും. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
ആ ആ
കന്നിമൂലയിലാണ് വരുന്നത്.
ആ ഇവിടെ ഒരു വാൾ നല്ലൊരു പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ഇതും ടൈല് തന്നെയാണ്, നമ്മുടെ വേറെ മൈക്കയും കാര്യങ്ങളുമല്ല, ടൈല് തന്നെയാണ്.
ഓ അടിപൊളി. ഞാൻ കണ്ടതെന്ന് വിചാരിച്ചു ശരിക്കും വാൾ പേപ്പർ ആണെന്നാണ് വിചാരിച്ചത്.
ആ എല്ലാവരും അങ്ങനെയാണ് വിചാരിക്കുന്നത്, ഒരു വാൾ ഷീറ്റ് വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീരും. പക്ഷേ ഇത് നമുക്ക് ലൈഫ് ലോങ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്.
ആ ശരി ശരി.
നമ്മൾ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്.
അതിലും ഇതുപോലെ ഒരു പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ടല്ലേ? ഇത് ലൂവേഴ്സ് അല്ലേ?
ആ അത് ഫൈബറിൻ്റെ ആണ്, W P C fluted പാനലാണ് വരുന്നത്.
W P C louver എന്ന് പറഞ്ഞിട്ട്. ആ ആ അത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ
നമുക്ക് കട്ടിൽ ഇവിടെ ഇടുമ്പോൾ നല്ലൊരു നീറ്റായിട്ട് കിടക്കും.
ആ ലുക്കിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരു ഫൈവ് സ്റ്റാർ ലുക്ക് വേണം ഒരു വീട് വരുമ്പോൾ.
ആ
അവർക്ക് ബെഡ് ഇടുന്ന ലെവലിനനുസരിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ശരി.
പിന്നെ ഇതെല്ലാം വന്നിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. മാക്സിമം അലുമിനിയത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
അതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിൽ വർക്കാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലൈ യൂസ് ചെയ്യുമ്പം ഫ്യൂച്ചറിൽ ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ പുള്ളി വരാനോ ഇല്ലെങ്കിൽ ചെതല് കയറാനോ ഉള്ള ചാൻസ് ഉണ്ട്.
ശരി.
സോ അതുകൊണ്ട് നമ്മളെല്ലാം അലുമിനിയത്തിലാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ.
ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമാണ്.
ആ ഇതിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇതും വാളിൽ ഹൈലൈറ്റ് ചെയ്ത് ഒരു വാൾ ഹൈലൈറ്റ് ചെയ്ത് പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്.
ശരി.
എല്ലായിടത്തും മേളിൽ വരുന്നതിന് പകരം നമ്മൾ ഇതും ഈ പറഞ്ഞ പോലെ കട്ടിൽ ഈ ഡയറക്ഷനിലാണ് വരുന്നത്. സോ കട്ടിലിൻ്റെ ഹെഡ് സൈഡാണ് അത് വരുന്നത്.
ആ ആ ശരി.
അതുകൊണ്ടാണ് ആ ഒരു ഡിസൈൻ അതിൽ കൊടുത്തിരിക്കുന്നത്.
ശരിക്കും ഇതിനകത്ത് തന്നെ ഈ പ്രൊഫൈൽ ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ലൈറ്റും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്.
അതെ,
കബോർഡോട് കൂടിയുള്ള റൂമാണ് കേട്ടോ.
രണ്ട് റൂംസിന് നമ്മൾ കബോർഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ബാത്ത് കൊടുത്തിട്ടുണ്ട്. ടൈൽസ് എല്ലാം വന്നിട്ട് നമുക്ക് കജാരിയയാണ് വരുന്നത് ടൈൽസ് എല്ലാം.
ശരി.
ഇത് നമ്മുടെ തേർഡ് ബെഡ്റൂമാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് ഇതിൻ്റെ സ്വിച്ചസ് എല്ലാം വന്നിട്ട് നമുക്ക് എൽ ആൻഡ് ഡിയുടെ ആണ് സ്വിച്ചസ് വരുന്നത്.
ശരി.
കേബിൾസ് എല്ലാം ആർ ആറിൻ്റെ കേബിളാണ്.
ആ
ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് സൊമാനിയരെയും പൈപ്പ് ലൈൻ കണക്ഷൻസ് എല്ലാം വന്നിട്ട് കേരളചന്ദ്രയുടെ പൈപ്പ്സുമാണ് വരുന്നത്.
കേരള യന്ത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പം നമുക്കത് എല്ലാം
എല്ലാം ഇപ്പം മാർക്കറ്റിലുള്ളതിൽ ക്വാളിറ്റി ആയിട്ടുള്ള സാധനം മാത്രമേ വെച്ച് ചെയ്തിട്ടുള്ളൂ.
ആ
വേറെ ലോ കോസ്റ്റിലോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ലോ കോസ്റ്റ് എടുക്കുന്ന സമയത്ത് ഫ്യൂച്ചറിൽ താമസിക്കുന്നവർക്ക് റീവർക്ക് ഒരുപാട് വരും.
ശരി.
അതുകൊണ്ടാണ് അത് അവോയ്ഡ് ചെയ്ത് ഒരു വെർബലി ഒരു ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഞാൻ പറയുന്നുണ്ട്.
ഇതിപ്പോൾ നമുക്ക് വാറണ്ടിയോട് കൂടി കൊടുക്കാൻ പറ്റുമോ? ആ അഞ്ച് വർഷം വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
കാരണം അഞ്ച് വർഷം ഗ്യാരണ്ടി. ഇതിലിപ്പോൾ ഒരു സ്വിച്ചിന് ഒരു കംപ്ലൈൻറ്റ് വന്നാൽ പോലും ഫ്രീ ഓഫ് കോസ്റ്റ് അവർക്ക് നമ്മൾ മാറ്റി കൊടുക്കും.
ആ അടിപൊളി. അപ്പോൾ ഈ
അതേപോലെ കൺസ്ട്രക്ഷൻ ടൈമിൽ എടുത്ത ഫോട്ടോസ് എല്ലാം നമ്മൾ ഈ കസ്റ്റമറിന് കൊടുക്കും.
ആ
കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു എഞ്ചിനീയറിനെ കാണിക്കണമെങ്കിൽ കാണിക്കാം. കാരണം ഇതെല്ലാം ബിൽഡിങ്ങിൻ്റെ അകത്താണ്, അവർക്കൊന്നും അറിയില്ല.
ശരി.
പക്ഷേ ക്യൂറിങ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ പറ്റില്ല.
ആ
പക്ഷേ നമ്മൾ ആ ഫോട്ടോസ് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ അതൊരു പ്രൂഫാണ് അവർക്ക്.
ശരി.
ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്.
ആ
നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് റീഡിങ്ങോ എന്തെങ്കിലും പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാനായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ശരി.
പ്രോബബ്ലി ഇതൊരു ലൈറ്റിൻ്റെ ഒരു കാര്യത്തിനും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പകൽ സമയം നമുക്ക് റൂമിൻ്റെ അകത്ത് ലൈറ്റ് ഇല്ലെങ്കിലും ഇതുവഴി തന്നെ നല്ലൊരു പ്രകാശം വരും.
പ്രകാശം അകത്തേക്ക് വരും.
അതേപോലെ പർഗോളാസും ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അതിനകത്തും ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
പിന്നെ സ്റ്റെയർ ആയാലും നമ്മളൊരു ഡിഫറെൻറ്റ് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ശരിക്കും നമുക്ക് ഈ ഒരു ബ്ലോക്സ് ഇങ്ങനെ ആ വുഡൻ ബ്ലോക്കുകൾ വെച്ച കണക്കുണ്ട്.
അത് വന്ന് കാണുമ്പോൾ അറിയാം, വുഡൻ പീസ് വെച്ച പോലെ വെച്ച്.
നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ ഈ സ്റ്റെയറിന് വന്നിട്ട്. നമുക്കിപ്പോൾ മേളിലേക്ക് പോകാം.
ആ ഇതിലും ഹാൻഡ് റെയിൽ ഇത്ര ഹൈറ്റിൽ കൊടുക്കാൻ കാരണം കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് കംഫർട്ടായിട്ട് പിടിച്ചുകൊണ്ട് ഇറങ്ങി വരാനും ആ ഒരു ഇതിനാണ് കൊടുത്തിരിക്കുന്നത്.
ശരി.
ഇവിടെയും നമ്മൾ റൗണ്ടിന് കൊടുത്തിരിക്കുന്നത് പ്രകാശത്തിൻ്റെ ആ ഒരു ഇത് വരാനായിട്ടാണ്.
ലൈറ്റിങ് വരും. ആ ശരി
നാച്ചുറൽ ലൈറ്റ് വീട്ടിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്.
ശരി.
അതേപോലെ ടോപ്പ് സൈഡിലും നമ്മളൊരു പർഗോളോസ് കൊടുത്തിട്ടുണ്ട്.
ആ അവിടെയും പർഗോളാസ് കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ടോപ്പ് സെക്കൻഡ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്.
ശരി.
ഇത് കുറച്ചുകൂടെ വലിയ ഏരിയ ആണ്, വലിപ്പം കൂടുതലുണ്ട്.
ആ വലിപ്പം കൂടുതലുണ്ടല്ലേ? ഇതിപ്പോൾ ബെഡ്റൂമിൻ്റെ അളവ് എത്രയാണ് പറഞ്ഞത്?
ഇത് പന്ത്രണ്ടേ കാലിക്ക് പതിനൊന്ന് പതിനൊന്നുണ്ട്.
പന്ത്രണ്ടേ കാലിന് പതിനൊന്ന്.
അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്.
അതേപോലെ ഈ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സൈഡിലും നമ്മളൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
ആ അതായത് ഈ ബെഡ്റൂമിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് ഒരു ബാൽക്കണി ഉണ്ട്.
ആ എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
ദാ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, നമ്മൾ ഫ്രണ്ടിലൂടെ പോകുന്ന ഒരു കനാലാണല്ലേ?
ഈവനിങ് ടൈം. അതെ, അത് ഇറിഗേഷൻ്റെ കൊടുത്തിരിക്കുന്നതാണ്.
ആ ആ ശരിക്കും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ നല്ലൊരു ഒരു
വാസ്തു അനുസരിച്ച് അതൊരു പോസിറ്റീവ് എനർജിയും കൂടെയാണ്. നമ്മുടെ കന്നിമൂല സൈഡിൽ നിന്ന് വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടെങ്കിൽ അത് നല്ലതെന്ന് പറയും.
ആ ആ ആ അല്ല, അത് നല്ല തെളിഞ്ഞ വെള്ളമാണ്.
അത് ഡാമിലെയാണ്, ഡാമിലെ വെള്ളമാണ്.
എപ്പോഴും ഇറിഗേഷൻ്റെ വെള്ളമായതുകൊണ്ട് അതിലൊത്തിരി മീനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ.
ഇത് നമ്മുടെ രണ്ടാമത്തെ നിലയിലെ സെക്കൻഡ് ബെഡ്റൂമാണ്.
ആ ഇതും ആ ഒരു വലിപ്പമുള്ളൂ.
ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സെയിം സൈസ് തന്നെയാണ്. ആ പന്ത്രണ്ടിക്ക് പത്ത് സൈസാണ് ഇത് വരുന്നത്.
ശരി.
അതിൻ്റെ കൂടെ രണ്ട് കബോർഡ് ചെയ്തിട്ടില്ല.
നമുക്ക് ഈ മേളിലത്തെ റൂമുകളിൽ കബോർഡ് ചെയ്തിട്ടില്ല അല്ലേ?
നമുക്ക് കബോർഡ് ചെയ്യുമ്പോൾ അത്രയും എക്സ് കോസ്റ്റ് പിന്നെയാവും.
ആ കോസ്റ്റ് വീണ്ടും മാറും. പക്ഷെ കബോർഡിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സ്പേസിൽ കബോർഡ് ചെയ്തെടുക്കാം,
സ്പേസ് ഉണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്, കൊടുക്കാം. അല്ല, അവർക്ക് ആവശ്യമുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തന്നെ അത് പ്രൊവൈഡ് ചെയ്യും.
പ്രൊവൈഡ് ചെയ്യും.
അവർക്ക് എക്സ്ട്രാ എമൗണ്ട് ആവുന്നേ ഉള്ളൂ, എന്നാലും നമ്മളതിന് നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ശരി. ഓ
എന്തൊക്കെ അവർക്ക് റിക്വയർമെൻ്റ് ഉണ്ടോ അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതിപ്പോൾ ഓപ്പൺ ഏരിയ ആണ്, ഓപ്പൺ ടെറസ് ആണ് വരുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ.
ആ
ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്, നല്ലൊരു ഏരിയ ഉണ്ട്.
ആ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്.
ഇല്ല വരുന്നവർക്ക് ഇനിയൊരു റൂമും കൂടെ വേണം ഇറക്കണമെന്നുണ്ടെങ്കിലും അതിനുള്ള സ്പേസും ഉണ്ട്.
ആ ആ രീതിയിലും ചെയ്യാം.
പിന്നെ വാഷ് വാഷിംഗ് മെഷീൻ്റെ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഇതിൻ്റെ അടിയിൽ തന്നെ കബേർഡായിട്ടിരുന്നോളൂ.
അതിൻ്റെ കവേർഡായിട്ട് ഇരുന്നോളും. അവർക്ക് അതിൻ്റെ പ്ലഗ് പോയിൻറ്റും ഔട്ട്ലെറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു ഏരിയ ഒന്ന് ഷീറ്റ് കൂടെ ഇടുവാണെങ്കിൽ ആ ഈ തുണിയൊക്കെ സുഖമായിട്ട് ഇവിടെ തന്നെ ഇരിക്കുക, എല്ലാ കാര്യങ്ങളും ഉപയോഗി ഉപയോഗപ്പെടുത്താവുന്ന.
ചെയ്യാം, കവേർഡായിട്ട് എടുക്കാം. ഇത് നമ്മുടെ ടോപ്പ് സൈഡാണ്.
ആ
ഇവിടെ ഒരു റീഡിങ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കണമെങ്കിലും അവർക്ക് ഈവനിങ് ടൈമിൽ
ശരിക്കും അകത്തേക്ക് കയറിയിരിക്കുക അല്ലേ?
ഒരാൾക്ക്.
ആ ഇരുന്ന് ഒരു ചെയറിട്ട് ഇരിക്കണമെങ്കിൽ ഇരുന്നിട്ട് ആ
ആ ഹാ, നൈസാണ് കേട്ടോ, അടിപൊളി. സാറിന് ടെറസിൻ്റെ വെള്ളം വന്നാൽ മൊത്തം വെയിലായിരിക്കും.
നല്ലൊരു മുട്ട വെയിലായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഈ വാട്ടർ പ്രൂഫിങ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാല് ചൂടടിക്കാത്തത്.
ആ, ചൂടടിക്കുന്നില്ല.
അതേ ഇത് തന്നെയാണ് ഇൻസൈഡ് വരുമ്പോഴും. നമുക്ക് ഈ കോൺക്രീറ്റിൽ ചൂടടിച്ചിട്ടാണ് അകം ചൂടാവുന്നത്.
ആ ഹാ ഹാ, ശരി ശരി.
നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അകത്തോട്ട് ഹീറ്റ് പോവില്ല.
നമുക്ക് ടെറസിൽ ഇതാ ഇവിടെയും അതുപോലെ ഓപ്പൺ ടെറസിലും ഫുള്ളായിട്ട് ഈ ഒരു വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട്.
വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട്. താഴെ ബെൽറ്റിലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഹാ, ഈർപ്പം ഇങ്ങോട്ട് പിടിക്കാണ്ടിരിക്കും.
ബെൽറ്റിൽ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം കയറിയിട്ട് പല വീടുകളുടെയും ചെവര് പൊളിഞ്ഞളവുന്നൊരിതുണ്ട്.
ഉം. ആ ഹാ ഹാ,
നമ്മൾ ചെയ്യുമ്പം ആദ്യം ചെയ്യുവാണെങ്കിൽ നമുക്കത് ലോ കോസ്റ്റാണ്. പക്ഷേ രണ്ടാമത് മെയിൻ്റനൻസ് ചെയ്യുമ്പം ഹെവി ഹ്യൂജ് എമൗണ്ട് ആവും.
ശരി ശരി. ആ ഹാ,
അത് മാറാനായിട്ടാണ് നമ്മൾ അതിൽ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ബിറ്റുമിൻ എന്ന് പറഞ്ഞൊരു കെമിക്കലാണ് ചെയ്തിരിക്കുന്നത്.
ശരി, ഓക്കെ.
ഇതിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മൾ വാങ്ങിക്കുന്നവർക്ക് കൊടു കൊടുക്കും.
ആ, കസ്റ്റമറിന് കൊടുക്കുന്നുണ്ടാവും.
സ്റ്റാർട്ടിങ് നമ്മൾ കല്ലിട്ട് തൊട്ട് എൻഡ് വരെയുള്ള ഫോട്ടോസ് എല്ലാം കൊടുക്കും അവർക്ക്.
ആ, ഫുൾ ഫോട്ടോസ് ഉണ്ട്. ആ, വളരെ മനോഹരമായിട്ടുള്ളൊരു വീടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീട് വന്നിട്ട് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് ഈ വീടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് പ്രാവച്ചമ്പലത്തിന് സമീപമാണ്. അതായത് നമ്മുടെ തമ്പാനൂരിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഇവിടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. പ്രാവച്ചമ്പലം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നരുവാമൂട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാം. നരുവാമൂട് പോലീസ് സ്റ്റേഷന് സമീപത്തായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ ചിന്മയ വിദ്യാലയം നോക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാണ് നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് വരുന്നത് കേട്ടോ. നമ്മൾ നരുവാമൂട് പോലീസ് സ്റ്റേഷൻ സെർച്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ എന്തായാലും ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ നേരിട്ട് തന്നെ ഡീൽ ചെയ്യാം. വളരെ നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. എപ്പോഴും ബസ്സിൻ്റെ ബസ്സെല്ലാമായിട്ട് നല്ല കണക്ടിവിറ്റി ഉള്ളൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. തിരുവനന്തപുരത്തേക്കൊക്കെ മാറി താമസിക്കാൻ നോക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്.